എന്തിന് യൂട്യൂബിൽ കൊളാബറേഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എന്തിന് വീഡിയോ ചെയ്തു? കുറേ പേർക്ക് വേസ്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ അർഹതപ്പെട്ടവർക്ക് ഇപ്പോൾ Lipstick കിട്ടാത്ത അവസ്ഥയായിട്ടുണ്ട്. അവരൊരു ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. ഇതിൽ ഞാനുമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ഞാൻ പറയാണ്. Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല സീരിയസ് ആയിട്ടുള്ള, കുറച്ച് സീരിയസ് ആയി, എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് തോന്നി ആ ഒരു കാര്യത്തിനെ പറ്റി പറയാനാണ്. പതിവ് പോലെ തന്നെ നമ്മുടെ ചാനലിൽ അങ്ങനെ ഇൻട്രോയും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ വേറൊരു വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണ്ട, ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, ഞാൻ നേരെ അങ്ങോട്ട് കാര്യം പറഞ്ഞ് പോവാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ കുറച്ച് നാൾ മുന്നേ ഡസ്ലറിൻ്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പറിനെ പറ്റിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ ആ ഒരു കാര്യത്തിനെ പറ്റി എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ടുള്ള 2, 3, 4 വീഡിയോസ് അങ്ങോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ പേർക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് YouTube channel ഒന്നുമില്ലാത്തവർക്ക് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ YouTube channel, അതായത് കുഞ്ഞു കുഞ്ഞു YouTube channel 1000, 100 അത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിന് കിട്ടിയിട്ടുണ്ട്. അവർ കുറേ പേര് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ പേര് എൻ്റെ പേരൊക്കെ ആ ഒരു, അതായത് ഈ ചേച്ചിയുടെ കണ്ടിട്ടാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള വീഡിയോസ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പേരൊന്നും പറയണമെന്നില്ല, എന്നാലും അങ്ങനെ കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പ്രൊഡക്റ്റ് കിട്ടി യൂട്യൂബിൽ തന്നെ വീഡിയോസ് ഇട്ടിട്ടുള്ള കുറേ പേരുണ്ട്. അതുപോലെ കിട്ടാത്തവർ, അതായത് മെയിൽ അയച്ചപ്പോൾ തന്നെ അവർക്ക് റിപ്ലൈ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രൊഡക്റ്റ് കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്ന അങ്ങനെ ഒട്ടും കിട്ടാത്തവരുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ പേരും അവരൊരു ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അതായത് ആ ഒരു പ്രൊഡക്റ്റ് കിട്ടുമോ ഇല്ല എന്നുള്ള ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത് കേട്ടോ. വേറൊന്നുമില്ല, എനിക്ക് ഇന്നലെ എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊരു മെസ്സേജ് വന്നു. ഒരു കുട്ടിയാണ് കേട്ടോ, ഒരു പെൺകുട്ടി തന്നെയാണ്. ആ കുട്ടി വോയിസ് ആണ് അയച്ചത്. അപ്പോൾ ഇൻസ്റ്റയിൽ വോയിസ് അയക്കുന്ന സമയത്ത് അറിയാമല്ലോ, നമുക്ക് ഫോർവേഡ് ചെയ്യാനൊന്നും പറ്റില്ല. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, പക്ഷേ വോയിസ് ആയതുകൊണ്ട് നമുക്ക് ഫോർവേഡ് ചെയ്യാനൊന്നിനും പറ്റില്ല. പിന്നെ ആ കുട്ടി അൺസെൻഡ് കൂടി ചെയ്തു. അപ്പോൾ കുറച്ച് വലിയൊരു വോയിസ് ആയിരുന്നു കേട്ടോ. ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിന് യൂട്യൂബിൽ കൊളാബറേഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എന്തിന് വീഡിയോ ചെയ്തു? അതാണ് ഫസ്റ്റ് ചോദ്യം. കുറച്ച് വലിയ വോയിസ് ആയിരുന്നു. അതിൽ എല്ലാതും ആ ഒരു വോയിസിൽ തന്നെ പറഞ്ഞിട്ടായിരുന്നു കുട്ടി അയച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഓരോന്നോരോന്നോട് ചോദിക്കില്ല ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ ഈ കുട്ടി അൺസെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല. എന്താണ് അയച്ചത് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി അയച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തിന് യൂട്യൂബ് ചാനലിൽ യൂട്യൂബിൽ പ്രൊമോഷനെ കുറിച്ച് അല്ലെങ്കിൽ കൊളാബറേഷനെ പറ്റിയിട്ടുള്ള വീഡിയോ എന്തിന് ചെയ്തു?
അതിനെപ്പറ്റി എന്തറിഞ്ഞിട്ട് ചെയ്തു എന്നാണ് എന്നോട് ആദ്യം ചോദിച്ചത്. അപ്പം ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്, എല്ലാവരും ഈ ഡസ്ലറിൻ്റെ ഗിഫ്റ്റിൻ്റെ ഡൗട്ടുകൾ ചോദിച്ചിട്ടാണ് മെസ്സേജ് അയക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ ആരും അയച്ചിട്ടില്ല. ആ ഒരു കുട്ടി മാത്രം തന്നെയാണ് അയച്ചിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ ഇട്ട് വന്നത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അഭിപ്രായം അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ അങ്ങനെ മറന്നുപോയി, കാരണം ഒറ്റൊരു വട്ടം കേട്ടപ്പോഴേക്ക് കുട്ടി അൺസെൻഡ് ചെയ്തു. ഫുൾ ഞാൻ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പറഞ്ഞു ഇങ്ങനെ എന്തിന് കൊളാബറേഷൻ്റെ ഡീറ്റെയിൽസ് എന്തിന് പറഞ്ഞ് വീഡിയോ ചെയ്തു, കുറേ പേർക്ക് വേസ്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ താൻ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ പേര് അങ്ങനെ യൂട്യൂബ് ചാനൽ പോലും ഇല്ലാത്ത, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പോലും ഇടാത്ത കുറേ പേർക്കൊക്കെ പ്രൊഡക്റ്റ് വേസ്റ്റ് ആയിട്ടല്ല കിട്ടിയത്. പിന്നെ യൂട്യൂബ് ചാനൽ ഏറ്റവും കുഞ്ഞ ഒരു K ഒക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വെറുതെ വേസ്റ്റ് ആയിട്ട് കിട്ടിയതാണ്, വേസ്റ്റ് ആയിട്ട് കിട്ടിയതാണ് കേട്ടോ ആ കുട്ടി പറയണത്. വേസ്റ്റ് ആയിട്ടാണ് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കുറേ പേർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇപ്പം ആർക്കും കിട്ടുന്നില്ല. അതായത് ഇപ്പം മെയിൽ ഒരുപാട് പേര് അവർക്ക് അയക്കണ സമയം അത് ശരിയാണ്. അതായത് കുറേ പേര് ഇങ്ങനെ ചറപ്പറാന്ന് അയച്ചിട്ടാണ് ഇപ്പോൾ കുറേ പേർക്കൊക്കെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വന്നത്. അത് ഓക്കെയാണ്. അപ്പോൾ അയാൾ പറയുന്നത് വെച്ചാൽ എന്താ പറയുക, അർഹതപ്പെട്ടവർക്ക് ഇപ്പോൾ ലിപ്സ്റ്റിക് കിട്ടാത്ത അവസ്ഥയായിട്ടുണ്ട്. അതായത് ഞാൻ കാരണം ഞാൻ കാരണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ശരിക്കും ഇത് കേട്ടിട്ട് വായം പൊളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇയാൾ കാരണം കൊണ്ട് ഇപ്പോൾ അർഹതപ്പെട്ടവർക്ക് പോലും ഇപ്പോൾ ലിപ്സ്റ്റിക് കിട്ടാത്ത അവസ്ഥയായിട്ടുണ്ട്. അതായത് യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ ട്രൈ ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ ട്രൈ ചെയ്യില്ലായിരുന്നു, അവർക്ക് കിട്ടില്ലായിരുന്നു പ്രൊഡക്റ്റ്. യൂട്യൂബ് ചാനലുള്ള ആൾക്കാർ മാത്രമാണ് ആ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്തിട്ട് അവർക്ക് മാത്രമേ പ്രൊഡക്റ്റ് കിട്ടുള്ളായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അർഹതപ്പെട്ടവർ കൂടി ട്രൈ ചെയ്യണ സമയത്ത് അവർക്ക് ലിപ്സ്റ്റിക് കിട്ടിയേനെ എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കേട്ടാൽ മതി കേട്ടോ ഗൈസ്, എനിക്ക് നല്ല സ്പീഡാണ് പറയുമ്പോൾ. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർക്കും കിട്ടി, അത് വേസ്റ്റ് ആയിട്ടാണ് കിട്ടിയത്, അത് ഞാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒരു മറുപടി ഞാൻ ആദ്യം തന്നെ പറയാം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അവർ ഇങ്ങോട്ടാണ് അപ്രോച്ച് ചെയ്തത്. അതായത് ഡസ്ലറുകാർ എൻ്റെ അടുത്ത് ഇങ്ങോട്ടാണ് എന്താ പറയുക, തൻ്റെ ചാനൽ കണ്ടു, അതുപോലെ നമ്മളിങ്ങനെ പ്രൊഡക്റ്റ് അയച്ചു തരാം, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊളാബറേഷൻ മെയിൽ അറിയാലോ, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ടാണ് അവർ അപ്രോച്ച് ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല. ഞാൻ ആ ഒരു അവരുടെ മെയിൽ ഷെയർ ചെയ്യില്ല. ഞാൻ നിങ്ങളടുത്ത്, അതായത് നമ്മുടെ ഫാമിലിയിലെ ആൾക്കാരുടെ അടുത്ത് ട്രൈ ചെയ്യ് ട്രൈ ചെയ്യുമെന്ന് ഞാൻ പറയില്ല, ഒന്നും ചെയ്യില്ല. കാരണം എനിക്ക് ഇങ്ങോട്ടാണ് വന്നതെന്നുള്ളൊരു ബോധം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അയച്ചതാണ് മെയിൽ. ഇങ്ങനെ നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പ്രൊഡക്റ്റ് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മെയിൽ അയച്ചപ്പോൾ അവരെനിക്ക് അയച്ചെന്ന പ്രൊഡക്റ്റുകളാണ് ഈ ലിപ്സ്റ്റിക്കുകൾ എനിക്ക് അയച്ചെന്ന ഫസ്റ്റത്തെ ബോക്സ്. ഗൂഗിളിൽ അവർ കൊടുത്തിട്ടുള്ള മെയിലാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് അവർ അയച്ചെന്ന മെയിലോ അല്ലെങ്കിൽ എനിക്ക് ആരും അറിയാണ്ട് എനിക്ക് കിട്ടിയ മെയിലൊന്നല്ല അത്. ആ ഒരു മെയിൽ എന്ന് പറയുന്നത് ഗൂഗിളിൽ നമ്മുടെ ഡസ്ലറിൻ്റെ ഇമെയിൽ എന്താ കൊളാബറേഷൻ ഇമെയിലിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന മെയിലാണത്. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. ഓക്കെ, വേറെ ഏത് ബ്രാൻഡിന് വേണമെങ്കിലും മെയിൽ അയച്ച് നോക്കിക്കോ, അവർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് യൂട്യൂബ് ചാനൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എത്ര ഇൻസ്റ്റഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എന്താ പറയുക, അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഈ കുട്ടിക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വല്ല ഗുണമുണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് ഏതൊരു ബ്രാൻഡുകാരും അവരുടെ പ്രൊഡക്റ്റ് അവർക്ക് സെൻഡ് ചെയ്യുള്ളൂ. നമ്മൾ അങ്ങോട്ട് അയച്ചാലും ഇങ്ങോട്ട് അയച്ചാലും അങ്ങനെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് അവർ അവരുടെ പ്രൊഡക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ dazller എന്ന് പറയുന്നത് ചിലപ്പോൾ അങ്ങനെ അവർക്ക് ആ ഒരു ഇതുണ്ടാവില്ല. അവർ വിചാരിച്ചിട്ടുണ്ടാവും അവരെ പ്രൊഡക്റ്റ് എല്ലാവർക്കും എത്തിക്കട്ടെ. കാരണം ഒരിടനെ ഭയങ്കര ഹിറ്റായിട്ട് നിന്നിരുന്ന ടൈമിലാണ് ഈ ഒരു സംഭവമൊക്കെ നടക്കുന്നത്, ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റ് അത്രയും ഹൈപ്പിലെത്തിയ സമയത്ത് ഇങ്ങനെ മെയിലൊക്കെ അയച്ച് ചോദിച്ചവർക്കൊക്കെ അവർ പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തു. ഇതാണ് സംഭവം. അപ്പോൾ അവർക്ക് ബോധമുണ്ടെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അവരയക്കട്ടെ. ഇയാൾ കാരണം വേസ്റ്റ് ആയിട്ട് കുറേ പേർക്ക് കിട്ടിയെന്ന് പറയാൻ ഞാൻ എൻ്റെ അമ്മാവനും മാമനും നല്ല ഡസ്ലർകാർക്ക് എന്താ ബോധമില്ലേ? അവർക്ക് എന്താ പറയുക, ഒരു മെയിൽ വരുന്ന സമയത്ത് ഈ കുട്ടിക്ക് അയക്കണോ വേണ്ടെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ ചെയ്തത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് ചേച്ചി എനിക്ക് ഭയങ്കര സന്തോഷമായി കിട്ടിയപ്പോൾ 4 ലിപ്സ്റ്റിക്കും ഒരു കാജലൊക്കെ കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, YouTube channel ഇല്ലാത്തവരൊക്കെ വേണമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ അവർ മെയിൽ അയച്ചിട്ട് പിന്നെ അവർക്ക് അയക്കണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കുന്നത് ഡാസ്ലറുകാരാണ്, ഞാനല്ല. ഞാനും അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ വെറുതെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ, അങ്ങനെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ചെയ്തു. ഇതിൽ ഞാനുമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ഞാൻ പറയാണ്. അവരുടെ ഇഷ്ടമാണ് അവരയക്കണോ വേണ്ടെന്നുള്ളത്. ഞാൻ ഇനിയും ഇനിയും പറയണം, അവരുടെ ഇഷ്ടം അവരുടെ ഇഷ്ടം. ഞാൻ അതിൽ വേറെ ഒരു എന്താ പറയുക ബന്ധവുമില്ല. അപ്പോൾ ഞാൻ ഇനിയും പറയും, YouTube channel ഇല്ലാത്ത ഉള്ള ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടട്ടെ ലിപ്സ്റ്റിക്കുകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വെപ്രാളവും ബുദ്ധിമുട്ടുമായിരിക്കും ചിലപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാതിരിക്കാം, അറിയില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു തരിക, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ മെയിനായിട്ടും ചെയ്തത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും പറയാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക എന്നും പറയണ കൂട്ടത്തിൽ പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ.